ഹലോ ഗൈസ്, ഇത് കണ്ടങ്ങൾ ചെതലിൻ്റെ ആക്രമണം എന്ന് പറയുക, അല്ലാതെ എന്താ പറയുക. അത് കണ്ട മൊത്തം കൂട് കൂട്ടി പരുത്ത പരുത്ത ഇവരിവിടെ വലിയ ഫാമിലി ആയിട്ട് താമസിക്കുക, നമ്മളെയൊക്കെ വലിയ ഫാമിലി ആയിട്ട് ഇവർ താമസിക്കുകയാണ്. ഏ കണ്ട ആ കല്ലമ്പയർക്കണ. അപ്പോൾ ഈ ഒരു സംഭവം മൊത്തം ക്ലിയറാക്കി ചെതലൊക്കെ തട്ടി ഇവിടെ പെയിൻ്റ് അടിച്ച് സെറ്റാക്കണ വീഡിയോ ആണെന്ന്. ഈ ഒരു ബാത്റൂം മാത്രമല്ല, ഇതുപോലത്തെ കുട്ടി കുട്ടി ജനലുള്ള മൂന്ന് ബാത്റൂമും ചെതല് ശരിക്ക് ബാധിച്ചിരിക്കുന്നത്. ഈർപ്പം തങ്ങി നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത് കണ്ടമാനം അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തായാലും എത്ര വലിയ വലിയ കൂടലാ ഇതിൻ്റെ ടൈലിൻ്റെ സൈഡിലടക്കം തുളച്ചേർക്കണം.
ഒരു കത്തി കൊണ്ട് കാണിച്ചു.
കത്തി വേണോ? കത്തിയായിട്ട് തട്ടേണ്ട, അതിന് മാത്രം ആയില്ലേ? കത്തിയായിട്ട് തട്ടാണ്, അത്രയ്ക്ക് കട്ടിയിൽ ചെതൽ ബാധിച്ചിരിക്കണം. എന്താ
ആ ഒരു കഷ്ണം പോയി.
ആ സൈഡ് മൊത്തം മരം മൊത്തം തിന്ന് അവിടെ വാക്സ് ഇട്ട് അടയ്ക്കേണ്ടി വരും. എന്തായാലും വാക്സ് വാങ്ങിയത് നന്നായി, പറ്റണ പോലെ വാക്സ് ഇട്ട് അടയ്ക്കാം.
ഇതിപ്പോ നമ്മളുടെ റൂമിനേക്കാൾ കഷ്ടമായല്ലോ, പൊത്തായിട്ടോ.
തന്നെ പറഞ്ഞു, ഇത് ഇവര് ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് ഇത് ഇവര് വിചാരിച്ചത് ഇത് ഇവരുടെ വീടാന്നേ. ഇത് ഫാമിലി ആയിട്ട് വന്ന് കൂടിയർക്ക് ഇവര് എന്താ ചെയ്യാ?
ഇങ്ങോട്ടൊക്കെ
മൊത്തം ഇവര് ശരിക്കും ഇത് മരം തിന്നിട്ടാണ് ജീവിക്കുന്നത്. ഏഹ് ചെതല് മരം തിന്നയ്യ. എന്താ ഇത് അവസ്ഥ?
ഇത് നമ്മൾ സിമെന്റ് ഇട്ട് ഇളക്കിട്ടേ കേട്ടാ.
നോക്കാം നമുക്ക് വാക്സ് വലുത് ഇപ്പം അമ്പതിൻ്റെ വാക്സ് വാങ്ങിയിട്ടുണ്ട്, അത് നോക്കാം, ട്രൈ ചെയ്യാം.
വാക്സ് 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 ഏയ്
അപ്പൊ നമ്മൾ ക്ലീൻ ആക്കി റെഡി ആക്കിയിട്ട് പോകുന്ന അപ്പോഴേക്കും ആൾക്കാർ അവിടെ കയറിയിട്ടാ. ഏഹ് അപ്പോ ഈ പൊത്തടയ്ക്കാതെ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. പെയിന്റ് അടിക്കാന്നായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ ഇത്രയും വലിയ പൊത്ത് ഇവിടെ ഉണ്ടായ സ്ഥിതിക്ക് ഇത് അടയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ തൽക്കാലം ഇവരെ ഇവിടുന്ന് ഓടിക്കാൻ ഇന്നിപ്പോ നമ്മൾ കടയിൽ പോയി അപ്പൊ നമ്മൾ വാക്സ് ആണ് വാങ്ങിയത്. അത് പോരഞ്ഞ് പ്ലാസ്റ്റർ ഓഫ് പാരീസും ഫെവിക്കോളും വെച്ചിട്ട് നമ്മളിവിടെ അടയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതുവരെ ഇവരെയൊക്കെ ഒന്ന് ശല്യം അകറ്റാൻ വേണ്ടി നമ്മൾ ഇത്തിരി മണ്ണെണ്ണ പിടയ്ക്കുന്നുണ്ട്, പിടച്ചുകൂടുണ്ട്. ആദ്യമായിരിക്കുന്ന ആളുടെ മേത്തേക്ക് പിടയ്ക്കും. പോട്ടെ ഉണ്ട്, പോട്ടെ ഉണ്ട്. ഇതെന്താ അടിയും ചെയ്യും? ശശിയായോ?
ആദ്യം ഒന്ന് ഇതുണ്ടാവും.
വീട്ടിക്ക് ഡ്രസ്സ്. ആ ഓക്കെ, സാധനം വർക്ക് ചെയ്യും. ആ ഓടട്ടെ, ഓടിക്കണ്ട്, ഓടിക്ക് ഓടിക്ക്.
ആ ആ അവരാ പൊത്തുണ്ടാക്കി.
ഈ ഏരിയക്ക് വരില്ല, കുറച്ച് മേത്തേക്ക് അടിച്ചു കൊടുക്ക്.
അയ്യോ അപ്പൊ നമ്മളെ മേത്താവല്ലേ.
അതന്നെ അതന്നെ, പോട്ടെ കൊടുക്ക്. എന്താ എന്ത് ജാതി വലുപ്പം ഇവിടുത്തെ മരം തിന്നിട്ട് വീർത്തിട്ടേ പൊന്നോ.
ആ അവിടെ അതല്ല,
ചെതലുണ്ടല്ലേ?
അടിച്ചോട് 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 എല്ലാ സ്ഥലത്തും നല്ല അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക.
ഇതിലും ചെതലുണ്ടല്ലേ? അത് ശരി, അത് ഞാൻ കണ്ടില്ല. ഇപ്പൊ എന്നാലും ഇജ്ജ് വന്നിട്ട് ഇജ്ജിതാക്കിയപ്പോഴേ കണ്ടുള്ളൂ.
അടിച്ചോ, നല്ല അടിച്ചോ. ഇനിയിപ്പോൾ രണ്ടു ദിവസത്തെ നാളെ നമുക്ക് സാധനം വാങ്ങാം. അപ്പോൾ അപ്പോഴേക്ക് ഈ മൺ ഇതൊക്കെ ഉണ്ട് എല്ലാം പോട്ടെ.
ഉറുമ്പുണ്ട്.
ഈ മണം കേട്ട കുറേയാണ് പോയി. ഇത് മാത്രമല്ല, ഇങ്ങനെയാണ് ചെതൽ വന്നെങ്കിൽ ചിലപ്പോൾ ഈ പാമ്പും വരും. ഇതാണ് സംഭവം. ഇപ്പോൾ നല്ല പഠിച്ചോളൂ. അപ്പോൾ നാളെ നമ്മൾ ഇത് പൊത്ത് അടയ്ക്കും പ്ലാസ്റ്റർ പാരീസ് ഇതും വാങ്ങിയിട്ട്. അപ്പോൾ ജനൽ ചെതൽ തിന്ന ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസും പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഫെവിക്കോൾ, ഒരുപാട് കാലങ്ങളായിട്ടുള്ള വിശ്വാസമാണ് ഫെവിക്കോൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്. കുറച്ച് മതിയാവില്ലേ? ഫുള്ളായിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, കാരണം വേറെ ഓട്ടകൾ നമുക്ക് അടയ്ക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി എനിക്ക് കുറച്ച് വെള്ളം മിക്സ് ചെയ്യാം. വെള്ളം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കണം അല്ലേ? ശരിക്കും പിടിക്കണം പ്ലാസ്റ്റർ ഓഫ് പാരീസും ഇതും കൂടിയിട്ട്. ഇത് മരപ്പൊടിയും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അടയ്ക്കുന്ന പരിപാടി ഉണ്ട്, പക്ഷേ ഇപ്പം നമുക്കിപ്പോൾ അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. അപ്പം മരപ്പൊടിയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ ഇത് വെച്ചിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയായിട്ടുണ്ട്. ഏഹ് ഇപ്പോൾ ഈസി ആയിട്ട് അവിടെ ഒട്ടിപ്പിടിക്കാനുള്ള സെറ്റപ്പായിട്ടുണ്ട്. കറക്റ്റ് പാകമാണ്. വേഗം കൊണ്ടുപോയി പടച്ചാലോ? ഓക്കെ. ഇപ്പോൾ നമ്മൾ സംഭവം അടിക്കാനുള്ള സെറ്റപ്പിലായി കഴിഞ്ഞ് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത സാധനം അടിക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഒരു കസാര കിട്ടർ കയറി നിന്നിട്ടാണ്, റിസ്കി പരിപാടിയാണ്. ഇത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി നമ്മളടുത്ത് തേപ്പ് പലകയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ തൽക്കാലം ഒരു കാർഡാണ്, എ ടി എം കാർഡ് പോലത്തെ ഒരു കാർഡാണ് യൂസ് ചെയ്യുന്നത്. ഒരു മാളിൻ്റെ കാർഡാണ്. അതിപ്പോൾ നമുക്ക് വലിയ യൂസൊന്നുമില്ല, അതുകൊണ്ട് കാർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക, അത് ലെവലാക്കാൻ. അപ്പോൾ നമുക്ക് ചട്ടി ഇല്ലാത്തൊരു ചട്ടി ഉണ്ട് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ സിമെൻറ്റൊക്കെ തേക്കുന്ന ചട്ടി ഉണ്ട് വെച്ചാൽ സുഖമാണ്. അതില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാർഡ് യൂസ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ നിങ്ങളടുത്ത് ചട്ടി ഏ പിന്നെന്താ ആ ചട്ടുകം അല്ല സെയിം തന്നെ, കൈയായിട്ടും തേക്കണ്ട.
ചട്ടിയല്ല, ചട്ടുകം.
പിന്നെ ഇപ്പം എന്തിനാ കാർഡെടുത്ത്?
അത് പഠിക്കാനാ, അല്ലെങ്കിൽ ഞാൻ കൈ കൊണ്ട് തേക്കുള്ളതിലാണ്.
ആ ഓക്കെ ഓക്കെ. ചെറിയ പൊത്തൊന്നല്ല അത്, കാരണം നല്ലോണം തിന്നിറക്കണം. മരം ഏകദേശം കംപ്ലീറ്റ് ഇവർ തിന്നിറക്കണം. അതുകൊണ്ടാണ് ഇത്രയും പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമുക്ക് ചിലവ്. നമ്മൾ വിചാരിച്ച് മിക്സ് ചെയ്ത് മുഴുവൻ വേണ്ടി വരില്ല എന്ന് വിചാരിച്ചു, പക്ഷേ പോരാന്ന് പറയുന്ന അവസ്ഥയാണ്. കാരണം അജാതി തീറ്റയാണ് ഇവിടെ തിന്നിറക്കണ വിറ്റ ഫാമിലി ആയിട്ട് വന്നിട്ട്. എന്തായാലും ഈ കാട് സംഭവം മാളിൽ പോയിട്ട് വലിയ ഉപകാരമൊന്നും ഇല്ലെങ്കിലും ഈ കാട് കൊണ്ട് ഇങ്ങനെ ഒരു കാര്യമായി.
സാരം ഉപകാരം ചെയ്യാനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
എന്തുപകാരം, വെറുതെ ആളെ പറ്റിക്കില്ല അതൊക്കെ കാടൊക്കെ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ബാക്കി നാളെ. അപ്പോൾ ഗൈസ്, നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഇവിടെ നമ്മുടെ പെപ്സ് ഇതിൻ്റെയൊക്കെ ബോട്ടിൽ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബ്രഷ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പെയിൻറ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ നല്ല കട്ടിയിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇവരിത് ഇളക്കിയെടുത്ത് യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ലാസ്റ്റ് ഈ അടിയിലിരിക്കുന്ന അതുപോലെ തന്നെ ആവും, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ. അപ്പോൾ എടുക്കുന്ന സമയത്ത് കണ്ടോ എന്ത് കട്ടിയിലെൻ്റെ പൊന്നു, കുറേ കാലമായിട്ട് ഇരിക്കണ പെയിൻ്റല്ലേ ഇതാവും. നല്ല ഇളക്കിയെടുത്ത് യൂസ് ചെയ്ത് നമുക്ക് മൊത്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ്. കണ്ടമാനം ഒഴിക്കണ്ടല്ലേ, കുറച്ച് ഇത് തന്നെ മതിയാവും തോന്നുന്നുണ്ടല്ലേ.
ലേശം. ഉം.
ഈ മറ്റേ ടർപ്പൻറ്റൈൻ മിക്സ് ചെയ്യണ്ടേ? ഏ ടർപ്പൻറ്റൈൻ മിക്സ് ചെയ്യണ്ടേ?
ഉം. ഉം.
നമ്മൾ കുറച്ച് പെയിൻ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ടർപ്പൻറ്റൈൻ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. ഇത് മതിയാവോ?
നോക്കാം.
കുറച്ച് ലൂസായിക്കോട്ടെ, ഇത് മരത്തിനടിക്കാനല്ലേ.
ലൂസായിക്കണം ഇനി, നല്ല ലൂസ്, അത്യാവശ്യം ലൂസായിക്കണം കണ്ടോ.
ആ ആ ഓക്കെ, ആദ്യം ഒരു ഒന്ന് അടിച്ചു നോക്കിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും.
ആ, എന്നിട്ട് വേണമെങ്കിൽ പെയിൻറ്റ് കുറച്ച് കൊടുക്കാം.
ഗൈസ്, പെയിൻ്റ് അടിക്കാനുള്ള പരിപാടിയിലേക്കാണ്. എല്ലാം മിക്സ് ചെയ്ത് റെഡിയാണ്. ഈ പെയിൻ്റ് അടിക്കാൻ പോവാണ്. ആദ്യം നമ്മളിതിൻ്റെ ഈ മരത്തിൻ്റെ പോർഷനിലൊക്കെ അടിക്കും, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കമ്പി അടിക്കും. പിന്നെ നമ്മൾ അത്ര പ്രോ ലെവല് ആൾക്കാരല്ല. അപ്പോൾ എന്തെങ്കിലും യഥാർത്ഥ പെയിൻ്റ് അടിക്കാർ ഇത് കാണുന്നുണ്ട് വെച്ചാൽ ദയവ് ചെയ്തിട്ട് കല്ലെടുത്തെറിയരുത്. കാരണം നമ്മൾ സാധാ ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ മാതിരി ചെയ്യുക എന്നുള്ളതാണ്. പ്രോ ലെവലാവില്ല. ഇതാണ് നമ്മൾ മറ്റേ പ്ലാസ്റ്റർ ഓഫ് പാരീസും ഫെവിക്കോളൊക്കെ കൂടിയിട്ടിട്ടിട്ട് ഓട്ടടച്ച സ്ഥലമാണ്. ഇവിടെയാണ് നമ്മൾ പെയിൻ്റ് അടിച്ച് ക്ലിയർ ആക്കുന്നത്. നമ്മളിതൊന്നും ചെയ്യാതെ വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ പെയിൻ്റ് അടിക്കായിരുന്നു, പക്ഷേ അപ്പോൾ കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മെനക്കെട്ടത്, ആ പൊത്തടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ഇത്തിരി മുഴച്ച് നിൽക്കുന്നുണ്ട്, പക്ഷേ ഒന്നും കുഴപ്പമില്ല. മൊത്തത്തിൽ ഇതായി കഴിഞ്ഞാൽ അറിയില്ല. പിന്നെ ബാത്റൂമിൻ്റെ ജനലല്ലേ, അതുകൊണ്ട് സംഗതി പ്രോ ലെവലായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഒരു സൈഡ് കംപ്ലീറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്തെ പോർഷനും കൂടി അടിക്കണം. പിന്നെ ഈ കമ്പിയാണ് ബാക്കിയുള്ള. കമ്പിക്ക് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ മൊത്തം അടിച്ച് ഇനിയിപ്പോൾ പുറം ഭാഗത്താണ് അടിക്കാനുള്ളത്. അപ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കോണി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് അടിക്കാൻ പോവാണ്.
ഈ സൈഡത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഉണങ്ങുന്ന വരെ തൽക്കാലം നമ്മൾ പഴയ വെച്ചിരുന്ന പോലെ തന്നെ വടി വെച്ചിട്ട് സെറ്റാക്കി വെക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ പെയിൻറ്റ് അതിൻ്റെ മുകളിൽ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യം വെച്ചിരുന്ന പോലെ സെറ്റാക്കി വെച്ചു. അവിടുന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ നമ്മൾ ഇവിടുന്ന് ഫില്ല് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ ബ്ലാക്ക് അടിക്കാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ നടുവിലുള്ള ഈ കമ്പിക്ക് മൊത്തം ബ്ലാക്ക് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ ശരിക്കും ആക്ച്വലി ബ്ലാക്കിൻ്റെ ആവശ്യമില്ല, നമുക്കിപ്പോൾ ആ ബ്രൗൺ ആയിട്ട് തന്നെ അടിച്ചാലും മതി. പിന്നെ എന്താ വെച്ചാൽ നമ്മളുടെ അടുത്ത് പൈസ ഇഷ്ടം പോലെയുള്ള കാരണം നമ്മളിത്തിരി ബ്ലാക്ക് വാങ്ങി അടിക്കണമെന്ന് മാത്രം. നിങ്ങളിത് അനുകരിക്കരുത്. അപ്പോൾ ബ്രൗൺ ആണെന്ന് വെച്ചാൽ ബ്രൗൺ ആയിട്ട് അടിക്കുക. അപ്പോൾ അവിടുന്ന് ക്ലിയർ ആവാത്ത പോർഷൻസ് നമ്മളിവിടെ വന്നിട്ട് ടച്ചപ്പ് ചെയ്യാണ്. കാരണം അവിടുന്ന് നമ്മൾ അടിക്കുമ്പോൾ ഫുൾ ഏരിയ നമുക്ക് കവറാവില്ല. ഫൈനൽ ടച്ചാണ്.
ഇത് ചെയ്തതിന് പകരമായിട്ട് താങ്കൾ എനിക്കൊരു ചായ ഇട്ട് തരേണ്ടതാണ്.
Okay, done. അപ്പോൾ ഗൈസ്, ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ. ചെതൽ പിടിച്ച ആകെ നാശകോശമായ ജനലാണ്. നമ്മൾ അടിച്ച് വൃത്തിയാക്കി ചെതലൊക്കെ അടച്ച് പൂട്ടി മൊത്തം പെർഫെക്റ്റ് ആക്കിയിട്ട് നമ്മൾ പെയിൻ്റ് അടിച്ചിരിക്കുന്നു. അപ്പോൾ thank you for watching. Thank you. Bye bye.